എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 45 എന്ന് സ്ഥിരീകരിച്ചു. 9 പേർ ഗുരുതരാവസ്ഥയിലുണ്ട്. മരിച്ചവരിൽ 24 പേർ മലയാളികളാണ്. ഗുരുതരമായി പരിക്കേറ്റവരിൽ 7 പേരും മലയാളികളാണ്. കുവൈത്ത് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനായി വ്യോമസേനയുടെ C-130J വിമാനം പുറപ്പെട്ടിട്ടുണ്ട്. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും സഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപ വീതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. NBCT company 8 ലക്ഷം രൂപയും കുടുംബത്തിൽ ഒരാൾക്ക് ജോലിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് MA Yusuf Ali 5 ലക്ഷം രൂപ വീതവും പ്രഖ്യാപിച്ചു. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ, നീറ്റ് പരീക്ഷ ഗ്രേഡ് മാർക്ക് വിവാദവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഗ്രേസ് മാർക്ക് ഒഴിവാക്കി. ഗ്രേസ് മാർക്ക് നൽകിയിട്ടുള്ള 1563 പേർക്ക് ജൂൺ 23-ന് റീടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി സൗജന്യ ആധാർ പുതുക്കലിനുള്ള സമയം നാളെ ജൂൺ 14-ാം തീയതി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. നാളെ അർദ്ധരാത്രി കഴിഞ്ഞാൽ പിന്നീട് എന്ത് രീതിയിലുള്ള പുതുക്കലിനും പണം വേണ്ടിവരും. ഇതിൻ്റെ ഡേറ്റ് നീട്ടുമോ എന്നുള്ള കാര്യം അറിയില്ല. ഇതുവരെ നീട്ടിയതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനാണ് ഈ സൗജന്യം ഉള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് 50 രൂപ ഫീസ് നൽകണം. ബയോമെട്രിക് രേഖയോ ഫോട്ടോ മാറ്റാനോ അധിക ചാർജ് നൽകണം. എന്നാൽ അതിനൊന്നും ഒരു അവസാന സമയം പറഞ്ഞിട്ടില്ല. എന്ന് വേണമെങ്കിലും പുതുക്കാവുന്നതാണ്. നാളെ പുതുക്കിയിട്ടില്ല എങ്കിൽ ആധാർ അസാധു ആകും എന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്. നാളെ പുതുക്കിയിട്ടില്ല എങ്കിലും നിങ്ങളെ ആധാർ നിലവിലുള്ളതുപോലെ തന്നെ സാധുവായി തുടരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ATM card ഉപയോഗിക്കുന്ന ആളുകൾക്ക് കനത്ത തിരിച്ചടി വരികയാണ്. ATM ഇടപാടുകൾക്ക് ഇനി ചാർജ് കൂട്ടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. Confederation of ATM Industry interchange fee വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് RBIയെയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനെയും സമീപിച്ചതോടെയാണ് ചാർജ് വർധനവിന് കളം ഒരുങ്ങിയത്. ഇന്റർചേഞ്ച് ഫീസ് 23 രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്നാണ് കോൺഫെഡറേഷൻ ഓഫ് ATM industry ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാർഡ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് ബാങ്ക് തമ്മിൽ ഈടാക്കുന്ന നിരക്കാണ് ഇന്റർചേഞ്ച് ഫീസ്. അക്കൗണ്ടുള്ള ബാങ്കിലെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മറ്റൊരു ബാങ്കിന്റെ ATM അക്കൗണ്ടിൽ നിന്നും ഉപഭോക്താവ് പണം പിൻവലിച്ചാൽ ഡെബിറ്റ് കാർഡ് നൽകിയ ബാങ്ക് പണം പിൻവലിക്കപ്പെട്ട ATMന്റെ ഉടമസ്ഥരായ ബാങ്കിന് നിശ്ചിത തുക നൽകണം. ഇതാണ് ഇന്റർചേഞ്ച് ഫീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിലും വർധനവ് വേണമെന്നാണ് ഇപ്പോഴുള്ള ആവശ്യം. 2021-ലാണ് അവസാനമായി ഇന്റർചേഞ്ച് ഫീസ് കൂട്ടിയത്. അന്ന് 15 രൂപയിൽ നിന്നും 17 രൂപയാക്കിയാണ് ഉയർത്തിയത്. ഇന്റർചേഞ്ച് ഫീസ് പരമാവധി ഈടാക്കാവുന്ന തുക 20-ൽ നിന്നും 21 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ സൗജന്യ ATM ഇടപാടുകൾക്ക് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മെട്രോ നഗരങ്ങളിൽ പരമാവധി 5 ATM ഇടപാട് വരെ നടത്താം. മറ്റ് ബാങ്കുകളുടെ ATMിലാണ് എങ്കിൽ പരമാവധി 3 ഇടപാടുകൾ മാത്രമേ സൗജന്യമായി നടത്താനാകൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വർണം ഉള്ള ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. വ്യാപാര ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകുന്ന സ്വർണത്തിന് മാത്രമേ ഇ-വേ ബിൽ ഏർപ്പെടുത്തുകയുള്ളൂ എന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. ഉപഭോക്താക്കൾ ഒരു തരത്തിലും ഇതിന്റെ പരിധിയിൽ വരില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇ-വേ ബിൽ നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് സ്വർണ്ണ വ്യാപാര മേഖലയിലെ സംഘടനകളുമായി നടത്തിയ ചർച്ചയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ-വേ ബിൽ ഏർപ്പെടുത്തിയുള്ള നീക്കം അംഗീകരിക്കാനാകില്ല എന്ന് വ്യാപാരികൾ അറിയിച്ചു. കുറഞ്ഞ പരിധി 500 ഗ്രാമെങ്കിലും നിശ്ചയിക്കണം. ഇ-വേ ബിൽ ഏർപ്പെടുത്തുന്നത് വ്യാപാരികൾക്ക് കൂടുതൽ ചിലവുകൾ വരുത്തും എന്ന് വ്യാപാരികൾ ചൂണ്ടിക്കാണിച്ചു. സ്വർണ്ണക്കടകളിൽ എത്താൻ കൂടുതൽ താമസമുണ്ടാകും. ഇ-വേ ബിൽ ജനറേറ്റ് ചെയ്തില്ല എങ്കിൽ 200% വരെ പിഴ ഈടാക്കുമെന്ന വ്യവസ്ഥ ഒഴിവാക്കണം എന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ചർച്ചകളിൽ ഉന്നയിച്ച പ്രശ്നങ്ങളും ആവശ്യങ്ങളും അനുഭാവപൂർവ്വം പരിഗണിച്ച് മാത്രമേ ഇ-വേ ബിൽ നടപ്പിലാക്കൂ എന്ന് മന്ത്രി വ്യക്തമാക്കി. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് വ്യാപാരികൾക്ക് മാത്രം നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇ-വേ ബിൽ എന്നിപ്പോൾ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ഇത് വളരെയധികം ചർച്ചയായ വിഷയമാണ്. ഇ-വേ ബിൽ കൊണ്ടുപോകുമ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം കയ്യിലുണ്ട് എങ്കിൽ അതിന് ബില്ല് കയ്യിൽ കരുതണം എന്നുള്ളത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം ഉണ്ടാക്കും എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ്. 3 ഘട്ടങ്ങളിലായിട്ട് 2000 രൂപ വീതം വർഷത്തിൽ 4000 രൂപയാണ് ലഭിക്കുന്നത്. 2019 ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് മോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി 5 വർഷം പൂർത്തീകരിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ തുടർച്ചയെന്നോണം 17-ാം ഗഡു ഈ പുതിയ മന്ത്രിസഭയിലും വിതരണം ചെയ്യാൻ പോവുകയാണ്. ഈ മന്ത്രിസഭയുടെ ആദ്യ ഗഡുവിൻ്റെ വിതരണമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനുവേണ്ടി ഇപ്പോൾ പൊതുചടങ്ങ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിവ് പോലെ പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്ത് ഇതിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആകും. ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ തന്നെയാണ്. 2024 ജൂൺ 18-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച രാവിലെ 11:30-നാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ആ ഒരു വിതരണം നടക്കുന്നതോടുകൂടി തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ ഭൂരിഭാഗം ആളുകളിലേക്കും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. മാക്സിമം 48 മണിക്കൂറിനകം മിക്കവാറും ആളുകളിലേക്കെല്ലാം ഈ ഒരു 2000 രൂപ എത്തിച്ചേരുന്നതാണ്. നേരത്തെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ തുക കൂടി ലഭിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. എല്ലാവരോടും eKYC land verification അതെല്ലാം ചെയ്യാത്ത ആളുകളോട് അത് ചെയ്യാൻ വീണ്ടും പറഞ്ഞുകൊണ്ട് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് പ്രകാരം മുമ്പ് മുടങ്ങിയിട്ടുള്ള ആ ഒരു തുക കൂടി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ആ ഒരു തുക വിതരണം കൂടി നടക്കാൻ വേണ്ടി പോവുകയാണ്. മൂന്നാമത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
വിവിധ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി 2000 കോടി രൂപ ഈ മാസം 4-ന് സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. അതിനു പുറമെ ഇപ്പോൾ കേന്ദ്ര വിഹിതമായിട്ടുള്ള ഒരു തുക കൂടി വന്നു ചേർന്നിരിക്കുകയാണ്. 2300 കോടിയിലധികം രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. അധിക നികുതി വിഹിതമായിട്ടാണ് ഈ ഒരു തുക ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേരത്തെ ആയേക്കാം എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. 20-ാം തീയതിക്ക് ശേഷമേ എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പെങ്കിലും ലഭിക്കൂ. ഈ മാസം അവസാനത്തോടു കൂടിയാണ് നമ്മൾ കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നത്. 2 മാസത്തെ ലഭിക്കും എന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഒരു മാസത്തെ 1600 തന്നെയാണ് ഇപ്പോൾ കിട്ടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വാഹനങ്ങളുടെ രൂപമാറ്റം പിടികൂടാൻ പ്രത്യേക പരിശോധന നടത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. വ്ളോഗർമാരുടെയും യൂട്യൂബർമാരുടെയും നിയമലംഘന വീഡിയോകൾ യൂട്യൂബിൽ നിന്നും നീക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂട്യൂബ് മോഡറേഷൻ ടീമിന് ഗതാഗത കമ്മീഷണർ കത്തെഴുതിയിട്ടുണ്ട്. വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തിയുള്ള ഓട്ടോ ഷോ പരിപാടികൾ കലാലയങ്ങളിൽ പാടില്ലെന്ന് നിർദ്ദേശം നൽകണം എന്ന് പൊതുവിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർമാരോട് ആവശ്യപ്പെടുമെന്നും സർക്കാർ വ്യക്തമാക്കി. LED ലൈറ്റുകളടക്കം സ്ഥാപിച്ച വാഹനങ്ങളിൽ വിനോദയാത്ര അനുവദിക്കില്ല എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്ന് ഇക്കാര്യത്തിൽ വിശദീകരിച്ച് സത്യവാങ്മൂലം നൽകാൻ കോടതി ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. ഇരുചക്ര വാഹന ഉടമകൾ അതുസുരക്ഷാ നമ്പർ പ്ലേറ്റുകളിൽ മാറ്റം വരുത്തുന്നത് തടയാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് അറിയിക്കുന്നതിന് കോടതി നിർദ്ദേശിച്ചു. ക്യാബിനിലിരുന്ന് ഡ്രൈവർമാർ വീഡിയോ എടുക്കുന്നത് അനുവദിക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. ജൂൺ 5-ന് കോടതി വീണ്ടും ഹർജി പരിഗണിക്കും. രാജ്യത്ത് ഉള്ളിവില കുതിച്ചുയരുമെന്ന ആശങ്ക പങ്കുവച്ച് വ്യാപാരികൾ. സർക്കാർ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ഗുരുതരമാകും എന്ന് മേഖലയിലെ വ്യാപാരി അസോസിയേഷനുകളും വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നു. വരൾച്ച സമാനമായ സാഹചര്യത്തെ തുടർന്ന് മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഉള്ളി ഉൽപാദനം കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വില വർധനവിനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉള്ളിയുടെ റീറ്റെയിൽ വിലയിൽ 20% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മൊത്തവിലയിലും 15% വർധനവുണ്ടായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.